എന്തോ വേണം മോനെ? എന്തിനാ കരയുന്ന? എന്ത് വേണം? കരയാതെ പറ, കരയാതെ പറ. എന്താ? അമ്മയ്ക്ക് മനസ്സിലായില്ല. മോ മോൻ കരയാതെ പറ, എന്തോ വേണം മോനെ? അമ്മ അപ്പാടത്ത് പറയാ, എന്താ വേണമെന്ന് പറ. മുട്ടായി വേണോ? ആ, എന്താ മുട്ടായി വേണം? എന്താ മുട്ടായി? ചോ, അങ്ങനെ പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവൂല. കരയാതെ പറ. എന്താ മുട്ടായി വേണം? ലോലിപോപ്പ് വേണോ? ലോലിപോപ്പ് മാത്രം മതിയോ? എത്രണ്ണം വേണം?
Two.
To ആ? ടു ആർക്കൊക്കെയാ? ടു മുട്ടായി ആർക്കൊക്കെ വേണം? വൺ വാവയ്ക്ക്, പിന്നെ വൺ ആർക്കാ? ചേച്ചിക്കാ? ഏത് കളറ് വേണം? ഏത് കളർ മുട്ടായി വേണം? ഏതാ? കേട്ടില്ല. ആ ആ പിങ്കാ? സൂപ്പറാണല്ലോ. പിന്നെന്ത് വേണം? പിന്നെ ലോലിപോപ്പിൻ്റെ കൂടെ വേറെന്താ വേണം മോനെ? ആപ്പിൾ വേണോ? ആപ്പിൾ വേണോ ചിക്ക വേണോ? എന്താ കേട്ടില്ല. ആ ആ ചിക്ക ബബ്ബല്ല. ആ, എന്ത് വേണം?
One, two, three, four.
അമ്മ, എനിക്ക് തോന്നുന്നു അവൻ പറഞ്ഞ ചിക്കൻ ലോലിപോപ്പ് ആയിരിക്കും, ചിക്കൻ പപ്പൊലി.
എന്താ വേണം മോനെ?
Pick up bubble.
Chicken lollypop വേണോ? അമ്മ അപ്പാടെ അടുത്ത് പറയാം കേട്ടോ. അപ്പ വരുമ്പോ കൊണ്ടുവരുവേ. സാറ്റർഡേ വരുമ്പോ അപ്പ കൊണ്ടുവരുവേ. Then good. Saturday വരുമ്പോ അപ്പ കൊണ്ടുവരും. Then okay. എന്തിനാ കരയുന്ന? വേണ്ടേ? വേണ്ടേ? ലോലിപോപ്പ് വേണ്ടേ? വേണോ? കരയണ്ട, അമ്മ അപ്പാടെ അടുത്ത് പറയാം കേട്ടോ. കരയണ്ട, കരയണ്ട, കരയണ്ട. ഇപ്പം പറ, ഇപ്പം പറ. ഇപ്പം ഇപ്പം ലോലിപോപ്പ് മേടിച്ചേരാം, ലോലിപോപ്പ് മേടിച്ചേരാം. നമുക്ക് പോവാം മേടിക്കാൻ. നമുക്ക് കടയിൽ പോവാം.
മോൻ വരാവോ അമ്മയുടെ കൂടെ? വാ.
ഇപ്പൊ പോണോ അമ്മ ഇനി?
അപ്പം ഞങ്ങളെ ഞങ്ങൾ കടയിൽ പോയിട്ട് വരാം.
ആ. ഓ.
ഉം. അമ്മയുടെ ബാഗ് എവിടെ? അമ്മയ്ക്ക് ബാഗ് വേണ്ടേ? ബാഗ് എടുത്തോണ്ടോ? സാധനം മേടിച്ചോണ്ട് വരാൻ ബാഗ് വേണ്ടേ അമ്മയ്ക്ക്? അതോ അത് ചേച്ചിയുടെ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗല്ലേ? അമ്മ എടുത്തോണ്ട് വരാം, വെയിറ്റ് ചെയ്യ്. ഓക്കെ.